പ്രണയപൂർവം നിനക്കായി ഞാൻ ഭാഗം അൻപത്തിരണ്ട്. അവൾ ഇട്ടിരുന്ന ബെഡ്ഷീറ്റും പുതച്ചുകൊണ്ട് അവിടെ നിന്നും വാഷ്റൂമിലേക്ക് പോയി. ഗൗരി, തല നനയ്ക്കണ്ട, പോകുമ്പോൾ സണ്ണി വിളിച്ചു പറയുന്നത് അവൾ കേട്ടു. അവൾ തിരിഞ്ഞ് ബെഡിലേക്ക് നോക്കിയതും ബ്ലാങ്കറ്റ് ദേഹത്തെ കിടന്ന അവനെ കണ്ടതും അവളൊന്ന് ചിരിച്ചു. വാഷ്റൂമിൽ കയറിയതും ഗൗരി ഡോറടച്ച് അതിൽ ചാരി നിന്നു. അവൾക്ക് സണ്ണിയോട് വല്ലാത്ത പ്രണയം തോന്നി. അവൻ്റെ പ്രണയം അവളെ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. തൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ ഇല്ലാതാക്കി നഷ്ടപ്പെട്ടു എന്ന് കരുതിയ തൻ്റെ മകനെ തനിക്ക് തിരിച്ചു തന്ന് തൻ്റെ ഏറ്റവും വലിയ സങ്കടം ഇല്ലാതാക്കിയ തൻ്റെ ശരീരത്തിലെ വേദനയെയും നുകർന്നെടുത്തവനോട് അവൾക്ക് വല്ലാത്ത പ്രണയം തോന്നി. അവൾ കഴുത്തിൽ കിടക്കുന്ന മിന്നുമാലയിലേക്ക് നോക്കി. അതിൽ ഒന്ന് ചുംബിച്ചു. തൻ്റെ ചുവന്ന് കിടക്കുന്ന രണ്ട് മാറിടങ്ങളിലേക്കും അവൾ നോക്കി. അവൻ്റെ താടിയും മീശയും എല്ലാം കുത്തി ചുവന്ന് കിടക്കുന്നുണ്ട്. അവൾക്ക് വല്ലാത്ത സന്തോഷവും നാണവും എല്ലാം കലർന്ന ഒരു പ്രത്യേക വികാരമായിരുന്നു. ഗൗരി വേഗം തന്നെ ഫ്രഷായി ഇറങ്ങി. സണ്ണി പറഞ്ഞതുപോലെ തന്നെ തല നനച്ചില്ല. അവൾ ബാത്റൂമിൽ നിന്നും ഇറങ്ങി ഡ്രസ്സിംഗ് റൂമിൻ്റെ അടുത്തേക്ക് പോയപ്പോഴാണ് ബെഡിൽ കിടക്കുന്നവനെ നോക്കിയത്. ബ്ലാങ്കറ്റിൽ അരവരെ പുതച്ചിട്ടുണ്ട്. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നതും അവൻ്റെ മുതുകിലായി കാണുന്ന അവളുടെ നഖത്തിൻ്റെ പാടുകളിലേക്കും അവൻ്റെ തോളിലായി കാണുന്ന തൻ്റെ പല്ലുകളുടെ പാടിലേക്കും അവൾ നോക്കി. പതിയെ കൈകൊണ്ട് അവിടെ തടവി. അവളുടെ കയ്യിലെ തണുപ്പ് അറിഞ്ഞതും അവൻ കണ്ണു തുറന്ന് തല ചരിച്ചു നോക്കി. ടവൽ കൊണ്ട് മാറുവരെ കെട്ടിവെച്ചിരിക്കുന്നു. അവൻ്റെ നോട്ടം കണ്ടപ്പോഴാണ് ഗൗരി സ്വയം നോക്കിയത്. പെട്ടെന്ന് അറിയാതെ അങ്ങോട്ട് വന്നതാണ്. വാഷ്റൂമിലേക്ക് ഓടിക്കയറിയപ്പോൾ ഡ്രസ്സ് എടുക്കാതെയാണ് പോയത്. ഇറങ്ങിയപ്പോൾ അവൻ്റെ കിടപ്പ് കണ്ടുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് അറിയാതെ വന്നു. പക്ഷേ കാര്യം പന്തിയല്ല എന്ന് തോന്നിയതും അവൾ അവനെ നോക്കി ചിരിച്ചു. അവൻ്റെ നോട്ടം കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും എഴുന്നേറ്റു. ആ സമയം കൊണ്ട് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. എങ്ങോട്ടായി പോകുന്നത്? അവൻ ചോദിച്ചു. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ ചായ, അവൾ പറഞ്ഞു. പനിക്കുന്നില്ലല്ലോ? ടെമ്പറേച്ചർ ഒന്ന് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ബെഡിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് ഡിജിറ്റൽ തെർമോമീറ്റർ ടേബിളിൽ നിന്നും എടുത്തു. അവളുടെ ടെമ്പറേച്ചർ ചെക്ക് ചെയ്ത് നോക്കി. ഇല്ല, ടെമ്പറേച്ചർ ഒന്നുമില്ല, പനി മാറിയിട്ടുണ്ട്, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. പനി മാറിയിട്ടുണ്ട്, ഇന്നലത്തെ രാത്രിയുടെ ബാക്കി നോക്കണോ? അവൻ ചോദിച്ചതും രാത്രി ബാക്കി വയ്ക്കാനായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തിനടുത്തേക്ക് അവളുടെ മുഖം കൊണ്ടുവന്നു. അവൾ ചുംബിക്കാൻ വരികയാണ് എന്ന് അവൻ കരുതി. അവൻ കണ്ണുകളടച്ചതും അവൾ അവൻ്റെ കവിളിൽ കടിച്ചു. ആ! പെട്ടെന്ന് അവൻ പിടിച്ചിരുന്ന അവളുടെ കയ്യിലെ പിടുത്തം വിട്ടതും അവൾ എഴുന്നേറ്റ് മാറി. വേദനിച്ചു, അവൻ പറഞ്ഞു.
എനിക്കും ഒരുപാട് വേദനിച്ചു, അവൾ പറഞ്ഞുകൊണ്ട് വേഗം ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായതും അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ പോയ വഴിയെ നോക്കി. വേഗം റെഡിയായി വന്നതും സണ്ണി ബെഡിലുണ്ടായിരുന്നില്ല. ഇച്ചായ, ഞാൻ താഴേക്ക് പോയിക്കോട്ടെ? അവൻ വാഷ്റൂമിലാണ് എന്നറിഞ്ഞതും അവൾ ചോദിച്ചു. വേണ്ട, ഞാൻ വന്നിട്ട് പോകാം, അവൻ പറഞ്ഞു. അവൾക്ക് മക്കളെ കാണാതെ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ അത് പറഞ്ഞതും അവൾ ബെഡ്ഷീറ്റെല്ലാം മാറ്റി പുതിയത് വിരിച്ചു. പില്ലോ കവറുകളും എല്ലാം മാറ്റിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് സണ്ണി പുറകിലൂടെ വന്ന് അവളെ ചേർത്ത് പിടിച്ചു. പനി മാറി, താഴേക്ക് പോകാം, അവൾ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നിന്നു. അതെ, പനി മാറി, പക്ഷേ മക്കളുടെ അടുത്തേക്ക് ചെന്ന് രണ്ടു പേർക്കും പാല് കൊടുക്കേണ്ടി വരും. മെഡിസിൻ എടുക്കുന്നതല്ലേ, ഇപ്പോൾ മക്കളെ കാണണോ? അവരുടെ അടുത്തേക്ക് ചെന്നാൽ പ്രശ്നമാവില്ലേ? സണ്ണി ചോദിച്ചു. ഇല്ലേ ചായ, ഞാൻ പാല് കൊടുക്കുന്നില്ല. ഇന്നലെ കൊടുത്തതുപോലെ കുറുക്കും. പിന്നെ എന്തായാലും ഇന്നലെ വന്നതുപോലെ തന്നെ നല്ല പശുവും പാലും വന്നിട്ടുണ്ടാവും, അത് കൊടുക്കാം. അവളിൽ നിന്ന് മാറിക്കൊണ്ട് ടവൽ കൊണ്ട് തല തുടച്ചുകൊണ്ട്, എനിക്ക് തോന്നുന്നില്ല ഇതിൻ്റെ രുചി അറിഞ്ഞ പിന്നെ ആർക്കും മറ്റൊന്നും വേണ്ടി വരില്ല, അർത്ഥം വെച്ച് അവൻ പറഞ്ഞതും അവളുടെ മുഖം നാണത്താൽ ചുവന്നു. അവൾ തല കുനിച്ചതും കബോർഡിൽ നിന്നും ഒരു ടീഷർട്ടും ട്രാക്ക് പാൻറ്റും ഇട്ടുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. എന്തായാലും രണ്ട് ദിവസം കൊടുക്കണ്ട, രണ്ട് ദിവസം എനിക്കുള്ളതാണ്, അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവളുടെ മുഖം അവൻ്റെ നെഞ്ചിലേക്ക് ഒളിപ്പിച്ചു. ഇങ്ങനെ നിന്നാ പണി വീണ്ടും കിട്ടും, അതുകൊണ്ട് താഴേക്ക് പോയി മക്കളെ കണ്ടിട്ട് വരാം, അവൻ പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് നടന്നു. രണ്ടുപേരും താഴേക്ക് വരുമ്പോൾ അച്ഛനും അമ്മച്ചിയും ആദിശേഷും ആദികേഷും സെബിയും ജോണും എല്ലാവരും ഇരുന്ന് മക്കളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മോളെ, പനി മാറിയോ? അവളെ കണ്ടതും അമ്മച്ചി ചോദിച്ചു. മാറി, അവൾ പറഞ്ഞു. നിങ്ങളെന്താ എല്ലാവരും കൂടി രാവിലെ? സണ്ണി സെബിയെയും ജോണിനെയും കണ്ട് ചോദിച്ചു. നിങ്ങൾ ജോഗിങ്ങിന് പോയിരിക്കായിരുന്നോ? സണ്ണി ചോദിച്ചു. അതെ, ഇവർ രണ്ടുപേരും പോകുന്നത് കണ്ടപ്പോൾ കൂടെ ഞങ്ങളും പോയി. എന്തായാലും നന്നായിട്ടുണ്ടായിരുന്നു. പുതിയ സ്ഥലം, പുതിയ അന്തരീക്ഷം, കൊള്ളാം. ഗൗരി വേഗം തന്നെ ഇറങ്ങിച്ചെന്ന് അമ്മച്ചിയുടെ കയ്യിൽ നിന്ന് മോനെ വാങ്ങി. അനന്തപത്മനാഭൻ്റെ കയ്യിൽ മോളിരിക്കുന്നുണ്ട്. അവൾ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അവളെ കണ്ടതും മക്കൾ മോണ കാണിച്ച് ചിരിക്കുകയും എന്തൊക്കെയോ പറയുകയും ചെയ്യുന്നുണ്ട്. പരാതി പറയുന്നതാണെന്ന് തോന്നുന്നു. ഇന്നലെ അമ്മയെ കണ്ടില്ലല്ലോ, അതിൻ്റെ പരാതിയാണ്, അമ്മച്ചി പറഞ്ഞു. ഞാൻ ചായ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മച്ചി അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. സണ്ണി സെബിയുടെ അടുത്തായി വന്നിരുന്നു. സണ്ണി, നമുക്ക് അലക്സിനെ കാണാൻ പോകണ്ടേ? സെബി ചോദിച്ചു. പോണം, പക്ഷേ അവനെ വിളിച്ചു നോക്കിയിട്ട് പോയാൽ മതി, സണ്ണി പറഞ്ഞു. അപ്പോഴാണ് ജോൺ സണ്ണിയെ തന്നെ നോക്കിയിരിക്കുന്നത് കാണുന്നത്. എന്താടാ? സണ്ണി ചോദിച്ചു.
പനിയായിട്ടും അതിനെ വെറുതെ വിട്ടില്ലല്ലോടാ ദുഷ്ട, ജോൺ ചെവിയിൽ പറഞ്ഞതും സണ്ണി നെറ്റി ചുളിച്ച് അവനെ നോക്കി. മനസ്സിലായില്ല അല്ലേ? പോയി കോളർ നെക്കുള്ള ടീഷർട്ട് ഇട്ടിട്ട് വാടാ. അവൻ പറഞ്ഞപ്പോഴാണ് സണ്ണി കഴുത്തിലെ പാടിലേക്ക് കൈ തൊട്ടത്. രാവിലെ കുളിച്ചപ്പോൾ അവൻ കണ്ടതാണ്, പക്ഷേ മറന്നുപോയി. സണ്ണി അവനെ നോക്കി ചിരിച്ചു. എന്താ ചിരി? നിനക്ക് മനുഷ്യത്വം എന്ന് പറയുന്നത് ഉണ്ടോടാ? അവൻ വീണ്ടും ചോദിച്ചതും ഞാൻ അവളുടെ പനി മാറ്റിയതാ, പറ്റിപ്പോയി, സണ്ണി പറഞ്ഞു. നീ പനി മാറ്റിയതല്ല, പണി കൊടുത്തതാ ആ കൊച്ചിന്, സെബി പറഞ്ഞു. അപ്പോഴേക്കും അമ്മച്ചി എല്ലാവർക്കുമുള്ള ചായയുമായിട്ട് അങ്ങോട്ട് വന്നു. കൂടെ അംബികാമ്മയും. മക്കളെ ഗൗരിയുടെ മടിയിലിരിക്കുന്നുണ്ട്. അമ്മച്ചി ചെന്ന് എടുക്കാൻ നോക്കിയിട്ടും രണ്ടുപേരും ചുണ്ടു പിളർത്തി കരയാൻ പോകുന്നത് കണ്ടതും പിന്നെ അമ്മച്ചി എടുക്കാൻ പോയില്ല. ഇത്രയും സമയം ഞങ്ങൾ എടുത്തുകൊണ്ട് നടന്നിട്ട് അമ്മയെ കിട്ടിയപ്പോൾ ഞങ്ങളെ വേണ്ട അല്ലേ എന്നൊക്കെ പറഞ്ഞ് അമ്മച്ചിയും അംബികാമ്മയും കുഞ്ഞുങ്ങളുടെയും ഗൗരിയുടെയും അടുത്ത് തന്നെയുണ്ട്. എന്നാണ് ആദിലക്ഷ്മി വരുന്നത്? സണ്ണി ചോദിച്ചു. അത് പറയാനിരിക്കായിരുന്നു. ഇന്ന് വൈകിട്ട് ലച്ചു അവിടെ നിന്നും കയറും. നാളെ രാത്രിയാവുമ്പോഴേക്കും ഇവിടെ എത്തും, അനന്തപത്മനാഭൻ പറഞ്ഞു. അപ്പോൾ ഗൗരിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഇവിടെ വരുമ്പോൾ അറിഞ്ഞാൽ മതി. പോരെ, ഒരു സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയാണ്, അനന്തപത്മനാഭൻ പറഞ്ഞു. അതേതായാലും നന്നായി, പറയണ്ട, ഇവിടെ വരുമ്പോൾ അവളൊന്ന് ഞെട്ടട്ടെ, ആദികേശും പറഞ്ഞു. ആരാണ് അവളെ നാളെ കൊണ്ടുപോരാൻ എയർപോർട്ടിൽ പോകുന്നത്? ആദികേശ് ചോദിച്ചു. നാളെ ആനന്ദ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അനന്തപത്മനാഭൻ പറഞ്ഞു. അച്ഛൻ അവനോട് പറഞ്ഞോ ഇവിടെ ഗൗരി വന്നിട്ടുണ്ടെന്ന്? അവന് ഏകദേശം അറിയാമെങ്കിലും ഗൗരിയും സണ്ണിയും ഇവിടെ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ടെന്ന് അച്ഛൻ പറഞ്ഞോ? അത് പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു ഗൗരിയും സണ്ണിയും അമ്മച്ചിയും എല്ലാം തൃശ്ശൂർക്ക് വന്നിട്ടുണ്ടെന്ന്. പിന്നെ സണ്ണി വാങ്ങിയിരിക്കുന്ന വീട് അത് ഏതാണെന്ന് അവൻ പറഞ്ഞത് കൊണ്ടാണല്ലോ ഞങ്ങൾ ഈ വീട് വാങ്ങാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് സണ്ണിയും അമ്മച്ചിയും ഗൗരിമോളും എല്ലാം വന്നിട്ടുണ്ടെന്നറിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഇവിടെയാണ് താമസിക്കാൻ വരുന്നതെന്ന് അവൻ ഊഹിക്കാം. അതുകൊണ്ട് അവൻ സണ്ണി ഇവിടെയുണ്ടെന്ന് അറിയാമെങ്കിലും ഞാൻ അവരെ കണ്ടതും ഇവിടെയാണ് ഉള്ളതെന്നും പറഞ്ഞിട്ടില്ല, അനന്തപത്മനാഭൻ പറഞ്ഞു. എന്നാ പിന്നെ ഓക്കെ, പക്ഷേ നാളെ അവൻ വരുമ്പോൾ ഒന്ന് കാണണം. എങ്ങനെയാണ് എന്നെ അവൻ ഫേസ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കൊന്ന് അറിയണം. ഞാനിവിടെയുള്ള കാര്യം അവൻ അറിയില്ല. അവൻ ഇവിടെ വന്നിരിക്കുന്ന കാര്യവും എനിക്കും അറിയില്ല. അവൻ വരുന്ന സമയമാകുമ്പോൾ ഞാനും ഗൗരിയും കുട്ടികളും കൂടി അപ്പുറത്തേക്ക് പോയിക്കോളാം. എന്നിട്ട് ഞങ്ങൾ അവൻ ഇവിടെ ഒന്ന് മൂടുറപ്പിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങൾ വന്നോളാം, സണ്ണി പറഞ്ഞു.
അപ്പോ പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? അനന്തപത്മനാഭൻ ചോദിച്ചു. വലുതായിട്ടല്ല, ചെറുതായിട്ട് ചെറുതായിട്ട് പണി കൊടുക്കാമെന്ന് കരുതുന്നു, സണ്ണി പറഞ്ഞു. ഒന്നുമില്ലെങ്കിലും അവൻ കാരണമാണല്ലോ ഗൗരിയെ അച്ഛൻ തിരിച്ചറിഞ്ഞതും നമുക്ക് ഈ സന്തോഷവും ഇങ്ങനെ കിട്ടിയതും. അതുകൊണ്ട് മാത്രം അവനെ ഞാൻ വെറുതെ വിടുന്നതാണ്. എന്നാലും ചെറിയൊരു ഷോക്ക് എന്നോട് അവൻ പറയാതിരുന്നതിന് മാത്രം, സണ്ണി പറഞ്ഞു. പിന്നെ ആദികേഷിൻ്റെയും ആദിശേഷൻ്റെയും വിവാഹകാര്യത്തെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങി. ആദിശേഷിൻ്റെയും അംബികയുടെ റിലേറ്റീവിൻ്റെ മകളുമായിട്ടുള്ള വിവാഹകാര്യം സംസാരിച്ചതും അവൻ്റെ മുഖം മാറുന്നത് സണ്ണി ശ്രദ്ധിച്ചു. അമ്മ ഒത്തിരി സന്തോഷത്തോടെയാണ് ആ വിവാഹക്കാര്യം പറയുന്നത് എന്നുള്ളതും സണ്ണി ശ്രദ്ധിച്ചിരുന്നു. അച്ഛൻ പിന്നെ സണ്ണിയെ നോക്കുന്നുണ്ട്. അതെന്താണെന്ന് അവന് മനസ്സിലായത് കൊണ്ട് തന്നെ അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. എന്നാ വാ എല്ലാവരും, നമുക്ക് ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം എന്ന് പറഞ്ഞ് അംബികയും അമ്മച്ചിയും കൂടി എഴുന്നേറ്റ് കിച്ചണിലേക്ക് പോയി. മോളെ, മക്കൾക്ക് പാല് കൊടുക്കണോ? മോള് മെഡിസിൻ കഴിക്കുന്നതല്ലേ, ഡോക്ടറോട് ചോദിച്ചിട്ട് കൊടുത്താൽ മതി, അമ്മച്ചി പറഞ്ഞു. ഞാൻ ദേ മക്കൾക്കുള്ള കുറുക്കെടുത്തിട്ട് വരാം. പിന്നെ ഇന്നലെ കൊണ്ടുവന്ന ആളുകൾ നാടൻ പശുവും പാലും കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. തൽക്കാലത്തേക്ക് അത് കൊടുത്തു നോക്കാം. കരഞ്ഞ് ബഹളം വയ്ക്കുകയാണെങ്കിൽ മാത്രം നമുക്ക് ഡോക്ടറെ വിളിച്ച് ചോദിക്കാം, അമ്മച്ചി പറഞ്ഞു. അത് കുഞ്ഞുങ്ങളെ എടുക്കാനായിട്ട് വന്ന സണ്ണി കേട്ടതും അവൻ ഗൗരിയെ നോക്കി. അവൻ്റെ നോട്ടം കണ്ട് അവൾക്ക് വല്ലാത്ത നാണം തോന്നി. അവൻ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. കുഞ്ഞിനെ എടുക്കാൻ പോകുന്ന രീതിയിൽ അടുത്ത് വന്നുകൊണ്ട്, തൽക്കാലത്തേക്ക് രണ്ട് ദിവസം കൊടുക്കുന്നില്ല എന്ന് പറയും. ആൻറ്റിബയോട്ടിക് കഴിക്കുന്നതാണ്, അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് പറയണം. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചതും അവൾ ഒന്നുമില്ല എന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. മക്കൾക്ക് മാത്രമേ കൊടുക്കാൻ പാടില്ലാത്തതുള്ളൂ, എനിക്ക് കുഴപ്പമില്ല. അവൻ പറഞ്ഞത് കേട്ടതും അവൾ പെട്ടെന്ന് മുഖം താഴ്ത്തി. അപ്പോഴേക്കും അമ്മച്ചി കുറുക്കുമായിട്ട് വന്നു. മോളെ, ഒരുപാട് സമയം കുഞ്ഞുങ്ങളെ എടുക്കണ്ട, ചിലപ്പോൾ ഉള്ളിൽ പനിയുണ്ടാകും, പുറമേ ചൂടുണ്ടാകില്ല. എന്തായാലും മോള് ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേ. ഇടയ്ക്കിടെ നമുക്ക് ടെമ്പറേച്ചർ ഒന്ന് ചെക്ക് ചെയ്യാം. മെഡിസിനും കഴിക്കണം. മെഡിസിൻ കഴിക്കുന്നത് കൊണ്ടാണ് അമ്മച്ചി മക്കൾക്ക് രണ്ട് ദിവസത്തേക്ക് പാല് കൊടുക്കണ്ട എന്ന് പറഞ്ഞത്. അത് കേട്ട് സണ്ണി ഗൗരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സണ്ണി മോനെ പിടിച്ചോ. മോളെ നീ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് രണ്ടുപേരെയും കൊണ്ട് ബെഡിൽ കിടത്തിത്താ, അമ്മച്ചി പറഞ്ഞു. അംബികയും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി മക്കൾക്ക് കൊടുത്തോളാം ഇത്. അപ്പോഴേക്കും നിങ്ങൾ രണ്ടുപേരും കൂടി പോയി ഭക്ഷണം കഴിച്ചിട്ട് വാ. മോൾ അധിക സമയം കുഞ്ഞുങ്ങളുടെ അടുത്ത് നിൽക്കണ്ട, വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടി വൈകിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടി പോകാം, ഒന്ന് ഉറപ്പ് വരുത്താം പനി മാറിയെന്ന്, അമ്മച്ചി പറഞ്ഞു. ഇന്ന് വേണ്ട അമ്മച്ചി, നാളെ കൊണ്ടുപോകാം ഡോക്ടറെ അടുത്ത്. എന്നിട്ട് കൺഫേം ചെയ്ത് കഴിഞ്ഞിട്ട് മക്കൾക്ക് പാല് കൊടുത്താൽ മതി, സണ്ണി പറഞ്ഞു. അതായിരിക്കും നല്ലത് എന്ന് എനിക്കും തോന്നുന്നു. അപ്പോഴേക്കും ഗൗരി മോളെയും എടുത്ത് ബെഡിൽ കിടത്തിയിരുന്നു. സണ്ണി മോനെയും അടുത്ത് കിടത്തി. അപ്പോഴേക്കും അങ്ങോട്ട് അംബികാമ്മയും വന്നു. മോളെ, ചെന്ന് ഭക്ഷണം കഴിക്ക്, അമ്മ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. മോൾക്ക് കഞ്ഞിയാണ് അമ്മ എടുത്തു വെച്ചിരിക്കുന്നത്, അത് മതിയോ മോൾക്ക്? അംബിക ചോദിച്ചു. മതി അമ്മേ, അത് മതി, ഞാനത് കുടിച്ചോളാം, അവൾ പറഞ്ഞു. എന്നാ ഞങ്ങൾ കുഞ്ഞുങ്ങളെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് അമ്മമാർ രണ്ടുപേരും കൂടി മക്കളുടെ അടുത്തിരുന്നതും സണ്ണി ഗൗരിയും കൊണ്ട് ഡൈനിങ് റൂമിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരുന്നു. മോളെ, ഭക്ഷണം നന്നായിട്ട് കഴിക്ക്, മെഡിസിൻ കഴിക്കാനുള്ളതല്ലേ, ഇപ്പോൾ ക്ഷീണം വല്ലതും തോന്നുന്നുണ്ടോ? അച്ഛൻ ചോദിച്ചു. ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ പറഞ്ഞു. എന്നാൽ വേഗം ഭക്ഷണം കഴിച്ച് മെഡിസിൻ കഴിച്ചിട്ട് പോയി റെസ്റ്റ് എടുക്ക്. അമ്മച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു മോളുടെ പനി പൂർണ്ണമായിട്ട് മാറിയിട്ട് ഇന്നത്തെയും കൂടി കഴിഞ്ഞിട്ട് മക്കളുടെ കൂടെ കിടന്നാൽ മതിയെന്ന്. കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് പനി വരും, അറിയാലോ. ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടുത്ത ആൾക്കും വരും, പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് മോളൊന്ന് ശ്രദ്ധിക്കണം, അഡ്ജസ്റ്റ് ചെയ്യ്. രണ്ട് ദിവസം വിഷമമുണ്ടാവും, അത് സാരമില്ല. നാളെ നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് മക്കളുടെ കൂടെ കൂടിക്കോ, അതുവരെ ഇങ്ങനെ മതി കേട്ടോ. അച്ഛൻ പറയുന്നത് കേട്ട് അവൾ ചെറുതായി പുഞ്ചിരിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും സണ്ണിയും ജോണും സെബിയും കൂടി അലക്സിനെയും ശ്യാമിനെയും കാണാൻ പോകാം എന്ന് പറഞ്ഞു ഇറങ്ങാൻ പോയപ്പോഴാണ് ഞാനേ ഗൗരിയെ മുറിയിൽ കൊണ്ടുപോയി ആക്കിയിട്ട് വരാം, മെഡിസിനും കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി മുകളിലേക്ക് കയറിപ്പോയി. സണ്ണി, നീ ഇന്നെങ്ങാനും വരുമോ? അല്ലെങ്കിൽ നിന്നെ അന്വേഷിച്ച് ഞങ്ങൾ ആരെങ്കിലും അങ്ങോട്ട് വരണോ? സെബി ചോദിച്ചു. അപ്പോഴേക്കും ആദിശേഷും ആദികേഷും ഇറങ്ങി വന്നു. നിങ്ങളിത് എവിടെ പോകുകയാ? ജോൺ ചോദിച്ചു. ഒന്ന് ഷോപ്പിൽ പോയിട്ട് വരാം, അല്ലെങ്കിൽ അച്ഛൻ ടെററാവും എന്നാ പറഞ്ഞിരിക്കുന്നത്. വേഗം പോയിട്ട് വരാം ഞങ്ങൾ. നിങ്ങൾ ഇവിടെ നിന്ന് എവിടെയെങ്കിലും പോകുന്നുണ്ടോ? ആദികേഷ് ചോദിച്ചു. ഉണ്ട്, ഞങ്ങൾ പെട്ടെന്ന് പോയിട്ട് വരാം. ഞങ്ങളൊരു ഫ്രണ്ടുണ്ട്, അവനെ കാണാൻ പോകുന്നതാണ്, സെബി പറഞ്ഞു. ഗൗരിക്ക് പനി മാറിയില്ലേ? സെബി ചോദിച്ചു. പനി മാറി, പക്ഷേ മെഡിസിൻ കഴിക്കുന്നതല്ലേ, കുട്ടികളുടെ അടുത്ത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അങ്ങോട്ട് വിടാതെ നിർത്തിയിട്ടുണ്ട്. അല്ല, സണ്ണി വരുന്നില്ലേ? ആദികേഷ് ചോദിച്ചു. വരുന്നുണ്ട്, അവൻ അവൻ്റെ ഭാര്യയെ റൂമിലാക്കി യാത്ര പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. ഇനി എപ്പോഴാ വരുന്നതെന്ന് കണ്ടറിയാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും സോഫയിലേക്കിരുന്നു. റൂമിലെത്തിയതും സണ്ണി വാതിലടച്ച് കുറ്റിയിട്ടു. ബെഡിനടുത്തേക്ക് നടന്നു പോകുന്ന ഗൗരിയുടെ കയ്യിൽ അവൻ കയറി പിടിച്ചു. അവൻ്റെ അടുത്തേക്ക് വലിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ ചെന്ന് നിന്നു. പെട്ടെന്ന് തന്നെ ഗൗരി അവൻ്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു. അവൻ വാതിലിൽ ചാരി നിൽക്കുകയാണ്. എന്താണ്?
എന്താണ് എന്റെ പെണ്ണിന് വല്ലാത്തൊരു നാണം? സണ്ണി ചോദിച്ചു. അവൻ അവളുടെ മുഖം പിടിച്ച് ഉയർത്താൻ നോക്കുന്നുണ്ട്. അവൾ ബലമായി തന്നെ മുഖം ഒളിപ്പിച്ചു വെക്കുന്നത് കണ്ടതും പെട്ടെന്ന് സണ്ണിയുടെ കൈകൾ അവളുടെ മാറിൽ പരതി. അവളുടെ മാറിൽ പതിയെ അമർത്തി. സണ്ണിയുടെ കയ്യിൽ നനവറിഞ്ഞതും ഗൗരി, പാലുണ്ടോ? അവൻ ചോദിച്ചു. അവൾ ചെറുതായൊന്ന് മൂളി. പറഞ്ഞാ പോരായിരുന്നോ? അവൻ അവളെയും കൊണ്ട് ബെഡിനടുത്തേക്ക് നടന്നു. അവളെ ബെഡിലേക്ക് കിടത്തി. അവനും അവൾക്കടുത്തായി കിടന്നു. അവന്റെ അടുത്തേക്ക് അവളെ ചരിച്ചു കിടത്തി. അവളുടെ ആ അമൃത് അവൻ സ്വന്തമാക്കി. കുറേ കഴിഞ്ഞിട്ടും സണ്ണിയെ കാണാതെ വന്നതും ഇവ മിക്കവാറും ഇന്ന് പോകാൻ സാധ്യതയില്ല, നമുക്ക് പോയാലോ എന്ന് പറഞ്ഞുകൊണ്ട് സെബി എഴുന്നേറ്റപ്പോഴാണ് ഡ്രസ്സ് മാറി വരുന്ന സണ്ണിയെ കാണുന്നത്. നീ ഇത് എവിടെയായിരുന്നു സണ്ണി? സെബി ചോദിച്ചു. അത് ഞാൻ ഗൗരിക്ക് മെഡിസിൻ കൊടുക്കാനുണ്ടായിരുന്നു, അത് കൊടുക്കുകയായിരുന്നു, സണ്ണി പറഞ്ഞു. ജോൺ അവന്റെ കയ്യിലെ വാച്ചിലേക്ക് നോക്കി. ഒരു മണിക്കൂർ. നീ മെഡിസിൻ ഉണ്ടാക്കിയിട്ടാണോ അവൾക്ക് കൊടുത്തത്? ജോൺ ചോദിച്ചു. ഇല്ല, അവൾക്ക് നല്ല തലവേദന ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ഉറങ്ങിയിട്ട് വരാമെന്ന് കരുതി അവിടെ ഇരിക്കുകയായിരുന്നു. അവൾ ഉറങ്ങി, ഇനി നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവൻ മുന്നോട്ട് നടന്നതും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൻ അവന്റെ ചുണ്ടിനെ ഒന്ന് നുണഞ്ഞു. ഇപ്പോഴും ഒരു പാൽ മധുരം അവൻ അറിഞ്ഞതും അവൻ അവന്റെ നെഞ്ചിൽ കൈവച്ചു. ചിരിയോടെ അവൻ ഇറങ്ങിപ്പോകുന്നത് കണ്ടതും ഇത്രയും നേരം അവനെ നോക്കി നിന്ന നമ്മളിപ്പോൾ ആരായി? സെബി ജോണിനോട് ചോദിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.